നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടി ശ്രിത ശിവദാസിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഉളിയന്നൂരുള്ള വീട്ടിലെത്തിയാണ് കഴിഞ്ഞ ദിവസം ശ്രീതയുടെ മൊഴിയെടുത്തത്. കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപുമായി തനിക്ക് യാതൊരു സൗഹൃദവുമില്ലെന്ന് ശ്രീത വ്യക്തമാക്കി. ദിലീപുമായി വിദേശയാത്ര നടത്തുകയോ ഷോകളിൽ പങ്കെടുക്കുകയോ സിനിമയിൽ അഭിനയിക്കുകയോ ചെയ്തിട്ടില്ലെന്നും നടി മൊഴി നൽകിയതായാണ് സൂചന. ആക്രമിക്കപ്പെട്ട നടിയും താനും അടുത്ത സുഹൃത്തുക്കളാണ്. തന്റെ വിവാഹത്തിൽ നടി പങ്കെടുത്തിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട ശേഷം ഫോണിൽ നിരവധി തവണ വിളിച്ചതായും ശ്രീത മൊഴി നൽകി. ആക്രമിക്കപ്പെട്ടതിന് ശേഷം നടി ഒരു ദിവസം ശ്രീതയുടെ വീട്ടിൽ താമസിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മൊഴിയെടുക്കൽ. മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി കൊടുക്കാൻ വന്ന സമയത്താണ് നടി ശ്രീതയുടെ വീട്ടിൽ തങ്ങിയത്. കേസുമായി ബന്ധപ്പെട്ട് നടൻ സിദ്ദിഖിനെയും അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. നേരത്തെ അറസ്റ്റിലായ നടൻ ദിലീപുമായി അടുപ്പമുള്ള ആളായതിനാലാണ് സിദ്ദിഖിനെയും ചോദ്യം ചെയ്തത്. ആക്രമിക്കപ്പെട്ട നടിയും ദിലീപും തമ്മിലുള്ള പിണക്കത്തിന് കാരണമായ സംഭവങ്ങൾ നടന്ന സ്റ്റേജ് ഷോ സംബന്ധിച്ച വിവരങ്ങളാണ് അന്വേഷണ സംഘം സിദ്ദിഖിൽ നിന്ന് ചോദിച്ചറിഞ്ഞത്. അതേസമയം ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ കേസിൽ മാപ്പുസാക്ഷിയാക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്ന് Ernakulam rural S P A V George പറഞ്ഞു. കാവ്യമാധവനെ വീണ്ടും ചോദ്യം ചെയ്യുമോ എന്ന കാര്യം ഇപ്പോൾ പറയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.